നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യാ കപ്പ് നടക്കുമോ എന്നുള്ളൊരു ആശങ്ക ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ഉണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് ഡബ്ല്യു സി എല്ലിലെ ലെജൻഡുമാരുടെ India vs Pakistan മത്സരം പോലും ഉപേക്ഷിച്ച ഒരു ഘട്ടത്തിൽ ഈ രണ്ട് ടീമുകൾ ഉൾപ്പെടുന്ന ഒരു ടൂർണമെൻറ്റ് ഇപ്പോൾ നടക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ ടൂർണമെൻറ്റ് നടക്കുമെന്ന് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Asia Cup twenty twenty five U A ഇയിൽ വെച്ച് നടക്കും. സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ട് വരെയാണ് ടൂർണമെൻറ്റ് നടക്കുക. ഈ കാര്യം ഇപ്പോൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പ്രസിഡന്റും പി സി ബിയുടെ ചെയർമാനുമായ മൊഹസിൻ നഖ്വി കൺഫേം ചെയ്തിരിക്കുന്നു. E S P N Cricinfo അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു എഡീഷൻ ടി ട്വൻ്റി I ഫോർമാറ്റിലായിരിക്കും. Yes, T twenty Asia കപ്പാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ഏകദിന ഫോർമാറ്റിലായിരുന്നു, ഓർമ്മയുണ്ടാവും കഴിഞ്ഞ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് അത് നടന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ്. ഇത്തവണ ടി ട്വൻ്റി ഫോർമാറ്റിലാണ് നടക്കുന്നത്. എട്ട് ടീമുകളായിരിക്കും ഉണ്ടാവുക. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, India, Pakistan, Sri Lanka, U A E, Oman, Hong Kong ടീമുകളാണ് ഈ ഒരു ടൂർണമെൻറ്റ് കളിക്കുക. ഏതായാലും ഈ ടൂർണമെൻറ്റിൽ ഇന്ത്യയും Pakistan ഉം ഒരേ ഗ്രൂപ്പിൽ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതൊക്കെ ഇനി ഷെഡ്യൂൾ വരുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഈ ടൂർണമെൻറ്റിൻ്റെ യഥാർത്ഥ ഹോസ്റ്റുമാർ ഇന്ത്യയാണ്. പക്ഷേ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയുടെ സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് അനുസരിച്ച് ന്യൂട്രൽ വെന്യൂവിൽ ആയിരിക്കും എവിടെയാണോ ടൂർണമെൻറ്റ് നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ Pakistan ന്യൂട്രൽ വെന്യൂ കൊടുക്കും, Pakistan ആണെങ്കിൽ ഇന്ത്യക്ക് ന്യൂട്രൽ വെന്യൂ കൊടുക്കും ഇനിയുള്ള കുറച്ച് വർഷം എന്നുള്ളത് അന്ന് എഗ്രിമെൻറ്റിൽ എത്തിയതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ത്യയിൽ ടൂർണമെൻറ്റ് നടത്തുകയും Pakistan ന്യൂട്രൽ വെന്യൂവിൽ കളിക്കുകയും ചെയ്യുക എന്നതിന് പകരം ടൂർണമെൻറ്റ് മുഴുവനായിട്ട് യു എ ഇയിൽ നടക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മോഹസിൻ നഖ്വിയുടെ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്ന അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം ഡിലൈറ്റഡ് ആണ്, ഏഷ്യ കപ്പിൻ്റെ ഒരു ഡേറ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്, യു എ ഇയിലായിരിക്കും നടക്കുക, സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് നടക്കുക എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഏതായാലും കാത്തിരിക്കാം ഇതിൻ്റെ ഫിക്സറും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതിന് വേണ്ടിയിട്ട്. ഇന്ത്യയും Pakistan ഉം അടങ്ങുന്ന ഒരു ടൂർണമെൻറ്റ് അത് എപ്പോഴും വലിയ ആവേശമുണ്ടാക്കുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നുകൂടി വീറും വാശിയും അതിന് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഏഷ്യാ കപ്പ് ടി ട്വൻ്റി ഫോർമാറ്റിൽ സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.